കോട്ടയത്ത് ഭാര്യയെ കൊലപ്പെടുത്തി ഭർത്താവ് ജീവനൊടുക്കി. പാമ്പാടി സ്വദേശി സുധാകരനാണ് ബിന്ദുവിനെ തലക്കിടിച്ച് കൊന്ന ശേഷം തൂങ്ങി മരിച്ചത്. ഓട്ടോറിക്ഷ ഡ്രൈവറായ മൂത്ത മകൻ രാവിലെ പതിനൊന്നേ മുപ്പതോടെ വീട്ടിലെത്തിയപ്പോഴാണ് സംഭവം പുറം ലോകമറിയുന്നത്. മുൻവാതിൽ അടഞ്ഞു കിടന്നതിനാൽ അടുക്കള ഭാഗത്തേക്ക് ചെന്ന യുവാവ് കണ്ടത് സ്വന്തം അമ്മ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന കാഴ്ചയാണ്. അമ്മയെ കണ്ട നടുക്കത്തിൽ അകത്ത് ചെന്നതും തൊട്ടപ്പുറത്ത് അച്ഛനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അമ്മ ബിന്ദുവിന് അനക്കമുണ്ടെന്ന് കണ്ട ഉടൻ തന്നെ മണർകാട് സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. എന്നാൽ ആശുപത്രിയിൽ എത്തും മുൻപ് തന്നെ ബിന്ദുവിന് ജീവൻ നഷ്ടമായിരുന്നു. കുടുംബകലഹമാണ് കൊലപാതക കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിവരം. ബിന്ദുവിന്റെ മൃതദേഹത്തിനരികിൽ നിന്ന് ഇരുമ്പ് വടി കണ്ടെടുത്തു. ബിന്ദുവിനെ തലക്കടിച്ചു കൊന്ന ശേഷം സുധാകരൻ തൂങ്ങി മരിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. പാറമട തൊഴിലാളിയാണ് മരിച്ച സുധാകരൻ. കോട്ടയം നാഗമ്പടത്ത് സ്വകാര്യ ഹോട്ടലിലെ ജീവനക്കാരിയാണ് ബിന്ദു. News Malayalam, Kottayam.